Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീകാന്ത് വർഷയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം ശങ്കരൻ ശ്രീകാന്തിനോട് ചോദിക്കുക, നീ രാവിലെ എങ്ങോട്ടാ പോകുന്നേ? അന്നേരം ശ്രീകാന്ത് പറയുക, വർഷയുടെ അച്ഛനെ എന്നെ ഒന്ന് കാണണമെന്ന്, നല്ല തിരക്കുള്ള ആളല്ലേ, അതുകൊണ്ടാ രാവിലെ തന്നെ പോവാന്ന് വിചാരിച്ചത്. ഇത് കേട്ട് ശങ്കരൻ പറയുക, എന്നാ നീ പോയിട്ട് വാ. അന്നേരം ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്, ഈ ഇടയായി വർഷയുടെ അച്ഛനും ശ്രീകാന്തും തമ്മിൽ എന്തൊക്കെയോ താൻ അറിയാതെ ചെയ്ത് കൂട്ടുന്നുണ്ട് എന്ന് ശങ്കരന് മനസ്സിലാവുന്നുണ്ട്. നേരം ശ്രീകാന്ത് കാറിലോട്ട് കയറുന്നുണ്ട്. നേരം ഫോണ് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോഴേക്കും ശങ്കരന്റെ അടുത്ത് ശ്രീകാന്തിന്റെ ഫോൺ ഇരിക്കുക. അതിലോട്ട് വിനായകൻ വിളിക്കുന്നുണ്ട്. നേരം ശങ്കരൻ ഫോണിലോട്ട് നോക്കുന്നുണ്ട്. വിനായകൻ എന്ന പേര് കാണുന്നുണ്ട്. നേരം ശങ്കരൻ ചിന്തിക്കുക, ഇത് വിക്രമിന്റെ ചേട്ടന്റെ പേരല്ലേ, അയാളെന്തിനാ ശ്രീകാന്തിനെ വിളിക്കുന്നത്? നേരം ശ്രീകാന്ത് ഫോൺ എടുക്കാനായി വരുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരൻ പറയുന്നുണ്ട്, എന്റെ ഫോണിലോട്ട് ആരോ വിളിക്കുന്നുണ്ട്, താരാ ഈ വിനായകൻ? ഇത് കേട്ട് ശ്രീകാന്ത് പരിഭ്രമത്തോടെ പറയുന്നുണ്ട്, അതാണോ, അത് എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് അച്ഛാ. ശരിയെന്നാ ഞാനെന്നാ ഇറങ്ങിക്കോട്ടെ അച്ഛാ. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ ശരി നീ പൊക്കോ. നേരം ശ്രീകാന്ത് ഫോണുമായി കാറിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് പറയുക, അച്ഛന് മനസ്സിലായിട്ടുണ്ടാവോ അത് അവന്റെ ചേട്ടനാണെന്ന്? ഏയ്, അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടാവില്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുന്നുണ്ട്. അന്നേരം ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ കള്ളക്കളി കണ്ടുപിടിക്കണം. മേധ പറഞ്ഞതുപോലെ ശ്രീകാന്താണോ ഇതിനെല്ലാം പിന്നിലെന്ന് അറിയണം എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നേരം വർഷയുടെ വീട്ടിലേക്ക് ശ്രീകാന്ത് വിനായകനെ വിളിപ്പിക്കുന്നുണ്ട്. വർഷയുടെ അച്ഛനും ശ്രീകാന്തും പറയുക, അവനിപ്പോ ഗുണ്ടായിസോല നിർത്തി ആ ശ്രീകാര്യം ശ്രീനിവാസൻ ആ റൗഡി വിക്രമിനെ നല്ലവനാക്കാൻ ശ്രമിക്കുക. പാർട്ടിയിലെ നേതാവാക്കാൻ അത് അനുവദിച്ചുകൂടാ. അവനെന്നും ഗുണ്ട വിക്രമായി തന്നെ അറിയപ്പെടണം. എന്റെ മനസ്സിൽ ഒരു പ്ലാനുണ്ട്, അതവന്റെ ചേട്ടനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം. ഇത് കേട്ട് വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മനസ്സിൽ? അന്നേരം ശ്രീകാന്ത് പറയുക, അവന്റെ കുടുംബത്തിൽ ആരും സന്തോഷമായി ജീവിക്കാൻ പാടില്ല. എന്റെ കുടുംബത്തെ നശിപ്പിച്ചവനവൻ. എന്റെ അനിയത്തിയുടെ ജീവിതം, ഭാവി എല്ലാം തുലച്ചത് ആ ഒറ്റ ഒരുത്തന, ആ വിക്രം. അവനോടുള്ള പക ഒരിക്കലും തീരില്ല. അന്നേരം ശ്രീകാന്തിന്റെ ഫോണിലോട്ട് വിനായകൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വിനായകൻ പറയുക, ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, താൻ ഇങ്ങോട്ട് വന്നോ, നിങ്ങളകത്തുണ്ട്. അന്നേരം വിനായകൻ വീട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. ഇത് കണ്ട് വർഷയുടെ അച്ഛൻ വിനായകനെ നോക്കുക. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, താനിരിക്കട്ടോ. അന്നേരം വിനായകൻ ചോദിക്കുന്നുണ്ട്, എന്താ സാർ വിളിപ്പിച്ചത്? കാര്യം ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, താൻ പേടിക്കണ്ട, തനിക്ക് ഉപകാരമുള്ള ഒരു കാര്യം തന്നെയാ. ഇത് കേട്ട് വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ കാര്യം എന്താണെന്ന് വിനായകനോട് പറയേ. നേരം ശ്രീകാന്ത് പറയുക, വിക്രമിന് വിനായകനൊരു കൊട്ടേഷൻ കൊടുക്കണം, കാശൊക്കെ ഞാൻ തരാം, ഒരാളെ തല്ലി ചതയ്ക്കണം, ആരാണ് എവിടെയാണ് അതൊക്കെ ഞാൻ പറയാം. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, വിക്രം ഗുണ്ടയൊക്കെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്, പക്ഷെ അവൻ ന്യായത്തിന് വേണ്ടി മാത്രമേ തല്ലാൻ പോവാറുള്ളൂ, അല്ലാതെ കൊട്ടേഷൻ പണിയൊന്നും അവൻ ചെയ്യത്തില്ല. അങ്ങനെ കാശ് കണ്ടാലൊന്നും അവൻ എന്നെ പോലെ മഞ്ഞളിക്കില്ല. ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയാ അവൻ തല്ലാനും കൊല്ലാനും ഇറങ്ങി പുറപ്പെടുന്നത്, അതൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞാലൊന്നും അവൻ ഒരു കൊട്ടേഷൻ ഏറ്റെടുക്കാൻ പോകുന്നില്ല. അതും അറിഞ്ഞൂടാത്ത ഒരാളെ തല്ലിച്ചതയ്ക്കാൻ ഇതൊരിക്കലും നടക്കില്ല സാർ. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് പറയുക, അങ്ങനെ പറയാതെ വിനായക, തനിക്ക് 1-2 ലക്ഷമല്ല 5 ലക്ഷം രൂപ ഇപ്പോൾ ഈ നിമിഷം ഞാൻ തരും. താൻ ആലോചിച്ചിട്ട് പറ, തന്റെ ബുദ്ധിയിൽ ഒന്നും തെളിയാതിരിക്കില്ല. ഇത് കേട്ട് വിനായക അമ്പരക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, 5 ലക്ഷം രൂപയോ? ഒന്നും വീഴ്ചിരിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, എനിക്ക് സമ്മതമാണോ? ഇല്ലെങ്കിൽ വേണ്ട. അന്നേരം വിനായകൻ പറയുക, ശ്രമിക്കാം സാർ, പക്ഷെ ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം വിക്രമിന്റെ കാര്യമായതുകൊണ്ടാ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, താനൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ബ്രോക്കറുമായിട്ട് ഇങ്ങനെ നടന്നാ മതിയോടോ? 5 ലക്ഷം രൂപ താൻ എത്ര ദിവസം കൊണ്ട് സമ്പാദിക്കും? ഞാൻ പറയുന്നത് പോലെ കേട്ട് 5 ലക്ഷം രൂപ തന്റെ കയ്യിലിരിക്കും. അത് വേണോ? താൻ തന്നെ ആലോചിച്ചിട്ട് പറയും. അന്നേരം വിനായകൻ പറയുക, ഞാൻ എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് സമ്മതിപ്പിക്കാം. ഇത് കേട്ട് ശ്രീകാന്ത് വർഷയുടെ അച്ഛനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, കാശ് എന്റെ കാറിലുണ്ട്, ആ വാടോ. ഇത്രയും പറഞ്ഞിട്ട് അവര് പുറത്തോട്ട് വരുന്നുണ്ട്. നേരം കാറിൽ നിന്നും രണ്ടു കെട്ട് പണമെടുത്ത് വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരം ശങ്കരൻ ഇത് കാണുന്നുണ്ട്. വർഷയുടെ വീട്ടിലേക്ക് ശ്രീകാന്ത് എന്തിനാണ് വന്നതെന്നറിയാനായി ഡ്രൈവറെയും കൂട്ടി ശങ്കരൻ വരുക. നേരം കാശ് കൊടുക്കുന്നത് കാണുന്നുണ്ട്. നേരം ശങ്കരൻ ഡ്രൈവറോട് പറയുന്നുണ്ട്, വണ്ടി തിരിച്ചോടോ, വീട്ടിലോട്ട് പോവാം. നേരം ശങ്കരൻ ചിന്തിക്കുന്നുണ്ട്, വിക്രമിന്റെ ചേട്ടനല്ലേ, ഇയാൾക്ക് ശ്രീകാന്ത് എന്തിനാ കാശ് കൊടുക്കുന്നത്? ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട് ശങ്കരൻ മനസ്സിലാക്കുന്നുണ്ട്. നേരെ വിനായകൻ കാശും വാങ്ങി വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയെ ഫോണിൽ വിളിക്കുക. നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ വിളിച്ചത്? നേരെ വിനായകൻ പറയുക, എടി എനിക്കിന്നൊരു ലോട്ടറി അടിച്ചു, നമുക്ക് വൈകിട്ട് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാം, ഒരു സിനിമയൊക്കെ കണ്ടിട്ട് റെഡിയായി നിന്നോ, ഇത് പറയാനാ വിളിച്ചത്. ഇത് കേട്ട് നന്ദിനി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ നിങ്ങൾ പറഞ്ഞത്? എത്ര ലക്ഷം രൂപയാ ലോട്ടറി അടിച്ചത്? അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എടി അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, ഒരുങ്ങി നിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിനായകൻ ഫോൺ വെക്കുക. നേരം നന്ദിനി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക. ഓരോ സാരികളെടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്തോ ഒന്നും മാത്രം ഇവിടുത്തെ കാപ്പ് പിടിച്ച് മടുത്തു ഞാൻ, ഇന്ന് പുറത്തു പോയി ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വിനായകൻ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുത്ത് പറയുക, എന്താ നിങ്ങൾ വിളിച്ചത്, എന്താ കാര്യം? അന്നേരം വിനായകൻ പറയുക, എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം, ഇപ്പൊ തന്നെ നീ എവിടെ നിൽക്കുവാന്ന് പറഞ്ഞാ മതി, ഞാൻ അങ്ങോട്ട് വരാം. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ കുറച്ച് ജോലിയില്ല, നിങ്ങൾ കാര്യം എന്താണെന്ന് പറയും. നേരെ വിനായകൻ പറയുന്നുണ്ട്, അത് നേരിട്ട് പറയാന്ന് പറഞ്ഞല്ലോ, അത്യാവശ്യമുള്ള ഒരു കാര്യം. അന്നേരം വിക്രം പറയുന്നുണ്ട്, വർക്ക്ഷോപ്പില. ഉടനെ വിനായകൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വർക്ക്ഷോപ്പിലോട്ട് വരുക. അന്നേരം വിക്രം അവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വിനായകൻ അമ്പരന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്ത് ചെയ്യുവാ, നിനക്ക് ഈ പണിയൊക്കെ അറിയാമോ? അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ, വിക്രം 2-3 ദിവസമായി വർക്ക്ഷോപ്പിലാ ജോലി ചെയ്യുന്നത്, ദിവസം നല്ലൊരു കാശ് കിട്ടുന്നുണ്ട്, അല്ലാതെ വിക്രം വായിൽ നോക്കിയല്ല ഇപ്പൊ നടക്കുന്നത്. വിക്രം ഇപ്പോ ജോലി ഇല്ലാത്തവനല്ല, നല്ല അന്തസ്സുള്ള ഒരു ജോലിയുണ്ട്, അടിയും പിടിയൊക്കെ വിക്രം നിർത്തി. ഇത് കേട്ട് വിനായക് ക്ഷമത്തോടെ കേട്ട് നിൽക്കുക. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്, കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് പോ, എനിക്കിവിടെ ജോലിയുണ്ട്. അന്നേരം വിനായകൻ പറയുക, നിന്നോട് തനിച്ച് പറയേണ്ട കാര്യമോ, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ജോലിയൊക്കെ പിന്നെ ചെയ്യാം. വിക്രമിന്റെ കയ്യിൽ കയറി പിടിക്കുന്ന നേരം വിക്രം പറയുക, കൈവിട്, വരാം. എന്നിട്ട് നീങ്ങി നിന്ന് സംസാരിക്കുന്നുണ്ട്. നേരെ വിനായകൻ പറയുക, നീ എനിക്കൊരു സഹായം ചെയ്യണം, ഒരാളെ തല്ലണം, നീ ചോദിക്കുന്ന കാശ് ഞാൻ തരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, അതൊക്കെ ഞാനിപ്പോ നിർത്തി. അത് മാത്രമല്ല, അങ്ങനെ പറയുന്നവരെയൊന്നും തല്ലാൻ ഞാൻ പോവാറില്ല, അത് നിങ്ങൾക്കറിയാലോ, ഇനി എന്തിനാ എന്റെ അടുത്ത് വന്നത്? നേരെ വിനായകൻ പറയുക, അതൊക്കെ എനിക്കറിയാം, നീ പറഞ്ഞതിന് കാരണമുണ്ട്, നീ ആദ്യം കേൾക്കാൻ. നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വിനായകൻ പറയും, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ചതിച്ചു, എന്നിട്ട് അവനിപ്പോ വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാ, ഈ പെണ്ണാണെങ്കിൽ ഗർഭിണിയാ, അവൻ കെട്ടിയില്ലെങ്കിൽ ചത്തു കളയെന്ന് പറഞ്ഞിരിക്കുക, എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് സമ്മതിപ്പിക്കണം, അവൻ വേറെ കല്യാണം കഴിക്കാൻ പാടില്ല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതില് എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വേറെ ആരെങ്കിലും നോക്ക്, ഞാൻ ആ പണിയൊക്കെ വിട്ട് തല്ലാനുള്ള മൂടൊക്കെ എനിക്ക് പോയി, ഞാൻ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയുടെ ജീവിത പ്രശ്നമാ, നീ അതോർത്തെങ്കിലും ഒന്ന് സമ്മതിക്കണം. വേണമെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിക്കാം. ആ കുട്ടിയുടെ അച്ഛൻ എന്നോട് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ ഞാൻ നിന്നെ കുറിച്ച് ആലോചിച്ചു. ഞാൻ അവർക്ക് വാക്കും കൊടുത്തു, നിങ്ങളുടെ മകളെ തന്നെ അവൻ കല്യാണം കഴിക്കൂന്നും പറഞ്ഞു. നീ എങ്ങനെയാടാ ഞാൻ മാറ്റി പറയുന്നേ? ഒന്ന് സമ്മതിക്കടാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ ഓരോന്ന് വരുത്തി വെച്ചിട്ട് നിങ്ങളോട് ആര് പറഞ്ഞു വാക്ക് കൊടുക്കാൻ? കയ്യിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെക്കുന്നു, വേറെ പണിയൊന്നുമില്ലേ? ആ ശരി, വിക്രം സമ്മതം പറയുന്നുണ്ട്. ഇത് കേട്ട് വിനായകൻ സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം ഉടനെ വിനായകന്റെ കൂടെ പോവുക. വിനായകൻ ആളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നേരെ വിക്രം പയ്യനെ പോയി തല്ലി ചതയ്ക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങളുടെ ജീവിതം നശിപ്പിക്കുമല്ലേടാ. ഒരു പെണ്ണിന്റെ പുറകെ നടന്നവളെ ഗർഭിണിയാക്കിയിട്ട് വേറെ കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കാന്നോ? അത് നടക്കില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. വിക്രം തല്ലി ചതയ്ക്കുക. നേരം വിനായകനെല്ലാം കണ്ടുകൊണ്ട് അതേ അവിടെ നിന്ന് ഒളിച്ചു പോകുന്നുണ്ട്. അന്നേരം ആളുകളൊക്കെ വന്ന് കൂടുക. വിക്രമിന്റെ വീട്ടിനടുത്ത് താമസിക്കുന്നവരും മാഷിനെ പരിചയമുള്ളവരുമൊക്കെ കാഴ്ച കാണുന്നുണ്ട്. അന്നേരം വിനായകൻ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അന്നേരം വിനായകൻ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നും വിനായകൻ വിക്രം കാണാതെ മുങ്ങുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പോലീസ് വന്ന് വിക്രമിനെ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വിക്രം വിനായകനെ നോക്കുന്നുണ്ട്. വിനായകനെ അവിടെ ഒന്നും കാണുന്നില്ല. അന്നേരം വിക്രമിന്റെ വീട്ടിലേക്ക് പരിചയക്കാരൊക്കെ വരുന്നുണ്ട്. വന്നിട്ട് പറയുക, വിക്രമിനെ പോലീസ് പിടിച്ചോണ്ട് പോയി. ഒരു പയ്യനെ തല്ലി ചതച്ചു. ആ പയ്യനൊരു പാവോ. വിക്രം എല്ലാം നിർത്തിയെന്നാ കരുതിയത്. ഇത് കേട്ട് മാഷ് ദേഷ്യത്തോടെ കമലത്തിനെ നോക്കുന്നുണ്ട്. വിഷമത്തോടെ കമലം നിൽക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുക. എന്നിട്ടും വേദ ശ്രീകാന്തിനെ സംശയിക്കുന്നില്ല. നേരം ശ്രീകാന്ത് സേ വിളിച്ച് പറയുന്നുണ്ട്, അവനെ അങ്ങ് പറഞ്ഞു വിട്ടേ. അവനെ ജയിലിൽ കയറ്റി ഏത് ഓരോന്ന് കണ്ടുപിടിക്കും. പിന്നെ അത് പ്രശ്നമാവും. അവസാനം എല്ലാം എന്റെ തലയിലും ആവും. തൽക്കാലം ഇത്രയും മതി. അവനൊരു ഗുണ്ടയാണെന്ന് ശരിക്കും എല്ലാവർക്കും മനസ്സിലായല്ലോ. എനിക്ക് അത്രയും മതി. ഇത് കേട്ട് SI പറയുന്നു, അവനെ അങ്ങ് വിട്ടയക്ക്. അന്നേരം വേദ പോലീസ് സ്റ്റേഷനിലോട്ട് വരുക. എന്നിട്ട് SIനോട് പറയുന്നു, വിക്രമിനെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? വിക്രം വെറുതെ ആരെയും തല്ലാറില്ല. ഇത് കേട്ട് SI പറയുന്നുണ്ട്, ഒരു പാവം പിടിച്ച പയ്യനെ ഇടിച്ച് ചതച്ചു. ഇപ്പോൾ അയാൾ ഹോസ്പിറ്റലിൽ. അയാൾക്ക് പരാതിയൊന്നുമില്ലാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇവൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് കേസ് എടുക്കുന്നില്ല. നിങ്ങൾക്ക് അവനെ കൊണ്ടുപോവാ. അന്നേരം വേദ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, വിക്രം ഇത്രയൊക്കെ തല്ലി ചതച്ചിട്ടും അയാൾക്ക് പരാതിയൊന്നും ഇല്ലെന്നോ? ഇത് കേട്ട് SI പറയുന്നുണ്ട്, മേഡം ഞാൻ പറയുന്നത് വിശ്വസിക്കണം, എല്ലാം സംശയത്തോടെ കാണരുത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി ചോദിക്കാം, ഡീറ്റെയിൽസ് ഞാൻ തരാം. എന്നിട്ട് SI പറയുന്നുണ്ട്, മേഡം എല്ലാം സംശയ ബുദ്ധിയോടെ കാണരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അയാളുമായി സംസാരിക്കാം. ഞാൻ പേരും ഡീറ്റെയിൽസും പറയാം, ഇത് ഹോസ്പിറ്റലാണെന്നും പറയാം. അന്നേരം വിക്രമിനെ വേദയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം SI പറയുക, മേഡം ഇവനെ വിളിച്ചോണ്ട് പൊക്കോ. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം വാ. അങ്ങനെ രണ്ടുപേരും പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇൻസ്പെക്ടർ പറയുന്നത് സത്യമാണോ? നിങ്ങൾ ഒരാളെ തല്ലി ചായച്ചോ? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സത്യമാണ്, ഒരുത്തനെ തല്ലി ചായച്ചു. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. കണ്ണൊക്കെ നിറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വന്നു എന്നാ ഞാൻ കരുതിയത്. എന്നിട്ടും വീണ്ടും നിങ്ങൾ, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനായി പോയത്? വെറുതെ അല്ല അച്ഛൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും നന്നാവില്ലെന്ന്. അതെനിക്കിപ്പോ ബോധ്യമായി. മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു നിങ്ങൾ നന്നാവൂന്ന്. പക്ഷേ വിശ്വാസം എനിക്ക് പോയി കിട്ടി. ഇത്രയും പറഞ്ഞിട്ട് ഏതാ ഹോട്ടലിൽ കയറി പോകുന്നുണ്ട്. നേരം വിക്രം വിഷമിച്ച് നിൽക്കണുണ്ട്. നേരം വിക്രം ഷോപ്പിലെ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. അവര് വന്ന് വിക്രമിനെ കൂട്ടിക്കൊണ്ട് പോവാ. നേരം ശ്രീകാന്ത് വീട്ടിൽ വന്നിട്ട് ശങ്കരനോടും എല്ലാവരോടുമായി പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? ആ ഗുണ്ട വിക്രം വേദയുടെ ഭർത്താവ് ഒരുത്തനുമായി തല്ലുകൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. അതും ഒരു പാവം പിടിച്ച പയ്യനെ ഇതിന്റെ പാപമൊക്കെ എവിടെ കൊണ്ട് വെക്കും? ഇങ്ങനെ ഒരുത്തന്റെ കൂടെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇത് കേട്ട് ശങ്കരൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഇത് നിന്നോടാര് പറഞ്ഞു? ഇത് കേട്ട് ശ്രീകാന്ത് പറയും, അത് അവനെ അറിയാവുന്ന ഒരാൾ പറഞ്ഞതാ. അത് മാത്രമല്ല അച്ഛാ, ഇതെല്ലാരും അറിഞ്ഞ കാര്യമാ. റോഡിൽ വെച്ചായിരുന്നു ഷോ, എല്ലാരും കണ്ടു. നമുക്കല്ലേ നാണക്കേട്, കുടുംബത്തിനല്ലേ, എല്ലാം വരുത്തി വെച്ചതാരാ, ഇതല്ലേ? ഇത് കേട്ട് ശങ്കരന് ശ്രീകാന്തിന് സംശയം തോന്നുന്നുണ്ട്, ഇതിന്റെ പിന്നിലും ശ്രീകാന്ത് ആണെന്ന്. അന്നേരം മുത്തശ്ശിയാകെ വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് വേദയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ ഉണ്ടായതെന്ന്. നേരം വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടൻ പറഞ്ഞതെല്ലാം സത്യ മുത്തശ്ശി. വിക്രം ഒരാളെ തല്ലിച്ചയച്ചു, പോലീസ് അറസ്റ്റ് ചെയ്തു. എനിക്ക് വയ്യ മുത്തശ്ശി, പ്രതീക്ഷ ഉണ്ടായിരുന്നു എല്ലാം ശരിയാവോന്ന്. പക്ഷെ ഇപ്പോൾ അതൊക്കെ വെറുതെയാണോ എന്നൊരു തോന്നല്. എനിക്ക് തെറ്റു പറ്റിയോ മുത്തശ്ശി? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും പറയരുത്, സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നേരം ശങ്കരൻ വരുവാ. ഇത് കണ്ട് മുത്തശ്ശി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ശങ്കര? ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, വേദയല്ലേ അമ്മ ഇപ്പൊ വിളിച്ചത്? നേരം മുത്തശ്ശി പറയുക, അതെ, ശ്രീകാന്ത് പറഞ്ഞത് സത്യവാ, മോളാകെ വിഷമത്തില. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, വിക്രമിനെ ആരൊക്കെയോ ചേർന്ന് മനഃപൂർവ്വം കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഒരു സംശയം എനിക്കിപ്പോ ഉണ്ടമ്മേ. ഇത് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ശങ്കരൻ അങ്ങനെ പറഞ്ഞത്? വെറുതെ നീ അങ്ങനെ പറയില്ലല്ലോ. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എനിക്കിപ്പോ ശ്രീകാന്തിന് സംശയമുണ്ട്. ആ വിക്രമിന്റെ ചേട്ടന്റെ പേര് വിനായകൻ എന്നല്ലേ? അയാൾക്ക് കുറച്ച് കാശ് കൊടുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ശ്രീകാന്ത് വിക്രമിനെ ചിലപ്പോൾ അവരെല്ലാം ചേർന്ന് ഇതിൽ പെടുത്തിയതാണെങ്കിലോ? അതിനുള്ള കൂലിയാണോ ശ്രീകാന്ത് കൊടുത്ത കാശ് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ചിലപ്പോൾ ആയിരിക്കും മോനെ, ശ്രീകാന്ത് എന്ത് ചെയ്യാൻ മടിക്കില്ല. അവന്റെ മനസ്സിൽ വിക്രമനോടുള്ള ദേഷ്യം ആരെക്കാളും നിനക്കറിയാം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, മുത്തശ്ശി ശ്രീകാന്തിനോട് ഒന്നും ചോദിക്കണ്ട, എല്ലാം തെളിവ് സഹിതം എനിക്ക് കണ്ടുപിടിക്കണം, എന്നിട്ടേ ഉള്ളൂ വിചാരണ. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ പോകുന്ന നേരം മുത്തശ്ശി വേദയെ വിളിച്ച് പറയുന്നുണ്ട്, ശങ്കരൻ പറഞ്ഞതല്ല. ഇത് കേട്ട് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രമിനെ ഇതിലാരോ പെടുത്തിയതാണെന്ന്. നേരം ദേഷ്യത്തോട് വിനായകനെ കുറിച്ച് ചിന്തിക്കുന്ന നേരം നന്ദിനിയും വിനായകനും കൂടി പുറത്തോട്ട് പോയത് നന്ദിനിയേട്ടത്തി വിനയേട്ടന് കുറച്ച് കാശ് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് ചിലപ്പോൾ ഈ കാശായിരിക്കും എന്നൊക്കെ വേദ ചിന്തിക്കുന്നുണ്ട്. നേരം വിക്രമിനെ കാണാൻ വേദയ്ക്ക് തോന്നുന്നുണ്ട്. വിക്രമിനെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഫോൺ എടുക്കടാ. നേരം വിക്രം പറയുന്നുണ്ട്, അത്യാവശ്യ കോളൊന്നും അല്ല. നേരം വേദ ഷോപ്പിലെ ഫ്രണ്ട്സിന്റെ നമ്പറിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ ചോദിക്കുന്നുണ്ട്. നേരം പറയുക വിക്രം ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ വേദ വിക്രമിനെ കാണാൻ ആ ഷോപ്പിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നേരം വേദ പറയുന്നുണ്ട്, വിക്രം എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല ഇതിന്റെ പിന്നിൽ ചതിയുണ്ടെന്ന്. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. സോറി വിക്രം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം ഫ്രണ്ട്സ് വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം ചോദിക്കുക, നിങ്ങൾക്ക് വർക്ക്ഷോപ്പിലെ ജോലിയൊക്കെ അറിയാവോ? നേരം ഫ്രണ്ട്സ് പറയുക, അപ്പോൾ വേദം ഒന്നും അറിഞ്ഞില്ലേ? വിക്രം ഇപ്പോൾ ഇവിടുത്തെ ജോലിക്കാരനാ, ദിവസം നല്ലൊരു കാശ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ വന്ന് വായിൽ നോക്കിയല്ല ഇരിക്കുന്നത്. ഞങ്ങളെക്കാൾ നല്ലവണ്ണം പണിയൊക്കെ പഠിച്ചവനായി ഇവൻ. വിക്രം ജോലിക്ക് കയറിയ പിന്നെ എല്ലാ നേട്ടവും ഉണ്ടാവുന്നുണ്ട്. ഇത് കേട്ട് വേദ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്ന സ്നേഹത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രമിനെ നോക്കി ചിരിക്കും. നേരം വേദ പറയും, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു വിക്രം. എന്നിട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, മതിയടാ നിർത്തത്രയും സമയമായില്ലേ, വേദയും കൂട്ടി നീ വീട്ടിലേക്ക് പൊക്കോ, വേദയെ ഒറ്റയ്ക്ക് വിടണ്ട. അങ്ങനെ വേദയും വിക്രമും കൂടി വീട്ടിലോട്ട് പോകുന്ന നേരം വേദ വിക്രമിനോട് പറയുക, വിക്രം എനിക്കിപ്പോ നിങ്ങളോട് എന്ത് പറയണമെന്നറിയില്ല, പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷമായി. കേട്ട് വിക്രമിച്ചുകൊണ്ട് കൊട്ടിക്കുക. ഒന്നും പറയുന്ന നേരം വീട്ടിലേക്ക് വരുന്ന നേരം മാഷ് ദേഷ്യത്തിൽ നിൽക്കുന്ന നാട്ടുകാർ വന്ന് പറഞ്ഞതെല്ലാം ഇട്ട് വിശ്വസിച്ച് വിക്രമിനെ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്ന് വരെ പക്ഷെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നേരം വേദ മാഷിനോട് പറയുന്ന വിക്രം തെറ്റൊന്നും ചെയ്തിട്ട് എനിക്കറിയാം, വിക്രമിനെ ആരൊക്കെയോ ചേർന്ന് ഇതിൽ പെടുത്തിയതാണ്, അച്ഛനത് വിശ്വസിക്കണം. ഇതിന് പിന്നിൽ ആരാണെന്നും എനിക്കറിയാം, പക്ഷേ ഞാനത് ഇപ്പോൾ പറയുന്നില്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഇവൻ എന്ത് കുറ്റം ചെയ്താലും ഏതെങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. പുറത്തിറങ്ങി നടക്കുന്നത് ഞാനവൻ കാരണം ആണം കെട്ട് പുറത്തിറങ്ങാൻ പാടില്ല. നേരം വേദ പറയുന്നുണ്ട്, നാട്ടുകാര് എന്തോ പറഞ്ഞോട്ടെ, വിക്രം മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല. വിക്രം ഇപ്പോൾ വർക്ക്ഷോപ്പിലാ ജോലി ചെയ്യുന്നത്. ഞാനും ഇന്ന് അറിഞ്ഞത്. രാവിലെ ഇവിടുന്ന് പോയി വായിൽ നോക്കിയല്ല ഇരിക്കുന്നത്. ശ്രീകാര്യം ശ്രീനിസാന്റെ കൂടെ ഹാപ്പിയാന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുകയല്ല ചെയ്യുന്നത്. ഇത് കേട്ട് മാഷ് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം സന്തോഷത്തോമലവും വിക്രമിനെ നോക്കുക. എന്നിട്ട് ഒന്നും പറയാൻ മാഷ് അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം മുറിയിലോട്ട് പോവുക. നേരം കമലത്തിനോട് ഏത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യം, വിക്രമിനെ എല്ലാരും കൂടി ചതിച്ചതാ. വിക്രം കുറെ ദിവസമായി വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം വേദയോട് പറയുക, thanks, നീയാ എന്നെ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കുന്നത്. ഇതിന് പകരമായി എനിക്ക് തിരിച്ചു തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. നിന്റെ വീട്ടുകാരെ പോലെ പണമോ സ്വത്തൊന്നും എനിക്കില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കതൊന്നും വേണ്ട, വിക്രമൻ എന്നോട് കുറച്ച് സ്നേഹം തോന്നിയാ മതി, ഇത്രയെങ്കിലും എനിക്ക് ആഗ്രഹിച്ചുകൂടെ? ഒന്നുമില്ലെങ്കിലും വിക്രമിന്റെ ഭാര്യയല്ലേ ഞാൻ, ആ അധികാരം എനിക്ക് എടുത്തൂടെ? ഇത് കേട്ട് വിക്രം വേദയെ നോക്കി നിൽക്കണുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. അന്നേരം ശങ്കരൻ ശ്രീകാന്ത് കാണാണ്ട് ശ്രീകാന്തിന്റെ ഫോൺ പരിശോധിക്കുന്നുണ്ട്. നേരെ വാട്സപ്പില് വിനായകൻ അയച്ച വോയിസ് റെക്കോർഡ് കേൾക്കുന്നുണ്ട്. അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സാർ ഞാൻ വിക്രമിനോട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, സാറിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതാ വോയിസ് മെസ്സേജ് ഇടുന്നത്. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തോടെ നിൽക്കണുണ്ട്. അന്നേരം ശ്രീകാന്ത് ശങ്കരന്റെ അരികിലോട്ട് വരൂ. അന്നേരം ചോദിക്കുക, അച്ഛൻ എന്റെ ഫോൺ എടുത്തോ? അന്നേരം ശങ്കരൻ ദേഷ്യത്തെ നോക്കി ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, നീയല്ലേ വിക്രമിനെ ഓരോ കേസിലും ഓരോ അപകടത്തിലും പെടുത്തി ഇനെ ഇല്ലാതാക്കാൻ നോക്കുന്നത്? എന്നാ നീ കേട്ടോ, വേദയുടെ ഭർത്താവാണ് വിക്രം. അതുകൊണ്ട് തന്നെ എന്റെ മരുമകൻ, അവനെ ഇനി തൊട്ടാ ഞാൻ മകനാണെന്ന് നോക്കില്ല, മരണം പുകയ്ക്കും. വേണ്ടി വന്നാ നീ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പുറത്താക്കും. ചിലപ്പോൾ വേദയിനെ ആ വിക്രമിനെ ഞാൻ വീട്ടിൽ കയറ്റിയെന്ന് വരും. മനസ്സിലായല്ലോ? ശങ്കരനാരായണനാ പറയുന്നത്, ഓർമ്മ വേണം.